അവിടെ ഇല്ല. പിന്നെ അഫ്സല് വലിയ വണ്ടിയാണ്, കറണ്ടിന്റെ വണ്ടി. വണ്ടി എടുത്ത സമയത്ത് 170 കിലോമീറ്റർ മൈലേജ് അടിച്ചത്. ഒന്ന് കറങ്ങി വന്നപ്പോ ആ കിലോമീറ്റർ 6 കിലോമീറ്റർ തിരുവ് അല്ല നമ്മളെ 6 കിലോമീറ്റർ കാണിക്കുള്ളൂ.
നാട്ടിലെത്തിയിട്ടുള്ളൂ.
ഇനി നാട്ടിലെത്തണം. ഇപ്പൊ സ്ഥലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല് വട്ടത്താണി എത്തിയിട്ടില്ല, വട്ടത്താണിക്ക് മുമ്പാ ഉള്ളത്. പക്ഷെ വണ്ടീന്റെ 6 കിലോമീറ്റർ കാണിക്കും. ഇത് എന്ത് ഇതിലെ വണ്ടിയാണ്?
ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവില്ലടാ, ഇവിടെ ഉണ്ടാവില്ല. എടാ പമ്പിലേ അവിടെ പൊട്ട ഉണ്ടാവുക.
പമ്പിലുണ്ട്
താഴെപ്പാലം കിട്ടും അഫ്സലെ, ബേജാറാവണ്ട.
പല കിട്ടിയ 5 കിലോമീറ്റർ ഉള്ളൂ.
താഴെപ്പാലം കിട്ടും.
താപ്പാലത്ത് എങ്ങനെ 5 കിലോമീറ്റർ ആവല്? എന്തായാലും നോക്കാം.
അങ്ങനെ മക്കളെ ഓല എണ്ണ തീർന്നല്ല, ചാർജ് തീർന്നിട്ടിതാ ഓലൻ്റെ ഷോറൂമിൽ വന്നിട്ട് ചാർജിങ് പോട്ട് കുത്തി നോക്കിയതാ. അതിൽ അതൊന്നും വർക്കിംഗ് അല്ല. നമുക്ക് താഴെപ്പാലത്ത് പോയാൽ ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. 1 കിലോമീറ്റർ കാണിക്കില്ലേ? ഇതാണ് മക്കളെ അവസ്ഥ.
എന്താ പറഞ്ഞേ?
അയാൾ ഫോൺ എടുക്കില്ലടാ, വിളിക്ക്, അയാൾ ഫോൺ എടുക്കില്ല.
എന്താ പറഞ്ഞേ? 2 ലക്ഷം ഉറുപ്പ്യ വണ്ടി
അല്ല ഞാൻ തള്ളിക്കോളാം, കുറച്ച് കഴിഞ്ഞിട്ട് തള്ളിക്കോളാം. അങ്ങനെതാ ആ തള്ളി തള്ളി
അളിയാ 2 ലക്ഷം ഉറുപ്പ്യ എടുത്തിട്ട് വണ്ടി
ചാർജിങ് പോയിന്റിലേക്ക് എത്തിയതാണ്.
അവര് ഏരിയാണ്.
ആ ഒരു ഏരിയയാണ്, അതൊരു ചെയ്യണം, നമുക്ക് കാണാം.
ആ മാറിക്ക്, മാറ് മാറ്.
മക്കളെ കണ്ടില്ല അവസാനത്തെ അവസ്ഥയാണ്.
ഇതാണ് ഇതിന്റെ പ്രശ്നം അല്ലേ?
ആ കണ്ടില്ല, ഏത് കട നോക്കി,
ആള് കാണിച്ചിരുന്നടാ, എന്താ പ്രശ്നം അറിയില്ല.
ഏത്
അവനോട് ഞാൻ പറഞ്ഞാ മതി, കോഴിക്കോട്
ഇല്ല മോനെ, 170 കിലോമീറ്റർ കാണിച്ച സാധനം. 170 കിലോമീറ്റർ 170 കിലോമീറ്റർ കാണിച്ചതാ. 100 കിലോമീറ്റർ കൂടി തേച്ച് ഓടിയിട്ടില്ല.
അവന് സ്പോട്ടൊക്കെ ഇട്ട് ഓടിച്ചിരിക്കണ്. അവനോട് ഞാൻ പറഞ്ഞു മെല്ലെ വന്നാ മതി.
ആ കണ്ടില്ല മക്കൾ, ഇതാണ് അവസ്ഥ ട്ടാ. അസാദ എല്ലാരും കണ്ടോളി, എവിടെ നിൽക്കുന്നു നോക്കി. മേലാക്ക് ഇമ്മാരി വണ്ടിട്ട് പറയട്ടാ.
2 ലക്ഷം ഉറുപ്പ്യ എടുത്തിട്ട് നിക്കണ നിർത്താണ്.
ആ മറ്റേ കടയിൽ ഞങ്ങളെ പുറത്താക്കി. വെള്ളത്തിന്റെ കരിക്കും വെള്ളത്തിന്റെ കടയിൽ ജ്യൂസ്. അങ്ങനെ ഏക്കെ മാളെത്തി. ഏക്കെ മാളെത്തിയപ്പോ ഒരു സ്ഥലത്ത് ചാർജ് പോയിന്റോ കൂലി പോയിന്റോ ഇല്ല. അളിയ ഇത് തള്ളി കൊടുക്കുന്നുണ്ട്.
തള്ളണമായി വർത്താനം.
തള്ളു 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 തള്ളു. അല്ലോ
എടാ തള്ളടാ, അനക്ക് ഇതൊക്കെ രസം.
തള്ളുണ്ട് തള്ളുണ്ട്. അല്ലാ. അവസാനം ജ്യൂസിയിൽ എത്തി
മൻസൂർ ഹോൾ എടുക്കണില്ലല്ലേ?
ചാർജ് ചെയ്യാൻ വണ്ടി ചാർജിങ്ങിൽ ഇട്ടിട്ടുണ്ട് അവിടെ, കണ്ടില്ലേ. അടുത്ത രണ്ടാമത്തെ ജ്യൂസ് കുടിക്കാൻ പോണേ മറ്റേ.
ഈ അളിയാ 300 റുപ്യ കണ്ണടിക്കണെങ്കിൽ അന്തസ്സായിട്ട് പോയി വരെ കോഴിക്കോട്. ഇന്ന് 500 റുപ്യന്റെ മേലായി ചെലവ്.
മരുപ്പച്ചയിൽ ചാർജ് 3% കയറി. അവിടെ 80 റുപ്യ ജ്യൂസിന് വന്നിട്ട് രണ്ട് മാങ്ങാ സോഡി ഒരു സാൻഡ്വിച്ചും. ഇവിടുത്തെ ബില്ല് എത്രയാണെന്നറിയില്ല.
ഉറങ്ങാൻ പറ്റി രാവിലെ വരാതെ.
ഇവന്റെ വണ്ടി ആണെങ്കിലോ അരമണിക്കൂർ കുത്തിയിട്ട് 3% ചാർജ്. ഈ ലെസ്റ്റോ പോയി അവിടെ ആട്ടി ഓടിച്ച്.
നെക്സ്റ്റോ പോയി.
പിന്നെ വേറെ മോഡ് എക്കോ മോഡലിട്ട് ഓടിക്കണോ. 80 കിലോമീറ്റർ സാധനം കാണിച്ച മൈലേജ് 15 കിലോമീറ്റർ ഓടിയപ്പോട്ട് 3% കാണിക്കണല്ലേ. ഇതാണ് അവസ്ഥ. ആ യൂസ് പറയുന്നുണ്ട്. ഏതായാലും സമയം ഇതാ എത്ര? ആ 11:20, ഇരുമല 35ആയി. അഫ്സൽ കൂട്ടായിട്ടുള്ള.